നമസ്കാരം. ആജ്ഞാചക്രമുണർത്തുന്നതിനെക്കുറിച്ച് ഒരുപാട് പ്രചരണങ്ങൾ, വാഗ്ദാനങ്ങൾ, മോഹിപ്പിക്കുന്ന പരസ്യങ്ങൾ ഇതിലൂടെയൊക്കെ സോഷ്യൽ മീഡിയ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണിത്. പലരും തൻ്റെ ഉപജീവന മാർഗമായിട്ട് ആജ്ഞാചക്രം ഉണർത്തിക്കൊടുക്കുന്ന ഒരു ജോലി സ്വീകരിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ ട്രസ്റ്റ്, ജീവനം ചാരിറ്റബിൾ ട്രസ്റ്റ്, പുല്ലാളൂർ, കോഴിക്കോട്, നിങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതെങ്കിൽ അത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഒരവസരം ഒരുക്കുകയാണ്. ഫീസ് വേണ്ട, ദക്ഷിണ പോലും വേണ്ട. നിങ്ങൾ ഏതെങ്കിലും നിബന്ധനകൾക്ക് വഴങ്ങി ഇവിടെ ശിഷ്യപ്പെടേണ്ട ആവശ്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതം, അതിൻ്റെ നിയോഗം എന്താണ്, നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണ്, നിങ്ങളെ എന്തിനു വേണ്ടിയാണ് ഈ പ്രകൃതി ഇവിടേക്ക് അയച്ചത് എന്നെല്ലാം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പൂർവജന്മം എന്താണെന്ന്, എങ്ങനെയായിരുന്നു, അവിടെ എന്തെല്ലാം ചെയ്തു പോയി എന്നെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഇനി വരുന്ന ജന്മങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വരിക. നമ്മുടെ ഒരു ധ്യാന പരിശീലന പദ്ധതി, ഷഡാധാര പ്രാണവിദ്യ എന്ന് പറയുന്ന ഒരു ധ്യാന പരിശീലന പദ്ധതിയിൽ ചേരുക. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവയുടെ ആ മാർഗത്തിലുള്ള തടസ്സങ്ങൾ എന്താണെന്നറിയുക, അവയെ എങ്ങനെ നിർമാർജനം ചെയ്ത് മുന്നോട്ട് പോകാം, നമ്മുടെ ജീവിതത്തെ എങ്ങനെ സാർത്ഥകമാക്കാം, ഈ ജന്മത്തിൽ നിങ്ങളുടെ ജന്മനിയോഗം എന്താണ് എന്നറിയാൻ, അതറിഞ്ഞ് അതിനനുസരിച്ചുള്ള പ്രവൃത്തിയിലേക്ക് നീങ്ങുക. ഇങ്ങനെയെല്ലാമുള്ള ഒരു ലക്ഷ്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ഒട്ടും മടിക്കാതെ നമ്മുടെ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മറുപടി, വിശദമായ മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ, അമിതമായ ഒരു വാഗ്ദാനവും നമുക്ക് നൽകാനില്ല. നിങ്ങൾ ആജ്ഞാചക്രം ഉണർത്തുക, മൂന്നാം കണ്ണ് തുറക്കുക, ആറാം ഇന്ദ്രിയത്തെ ജ്വലിപ്പിക്കുക, ഇതൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഷഡാധാര പ്രാണവിദ്യ വളരെ ഉപയോഗപ്പെടും. നമ്മൾ അതോടനുബന്ധിച്ച് പഠിപ്പിക്കുന്ന ഒരു 30ഓളം ധ്യാന രീതികളുണ്ട്. എല്ലാ ധ്യാന രീതികളും എല്ലാവർക്കും അനുയോജ്യമല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ലക്ഷ്യം എന്താണോ, അതായത് ഒരു സ്പോർട്സിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്ന അയാൾക്ക് മസിൽ പവറാണ് വേണ്ടത്, നല്ല ലക്ഷ്യബോധമാണ് വേണ്ടത്. അതേസമയം ഒരു പാട്ടുകാരന് അയാളുടെ തൊണ്ടയുടെ നല്ല ശബ്ദവും നല്ല ശ്വാസത്തിന്റെ നല്ല ഗ്രിപ്പുമാണ് ആവശ്യം. അപ്പോൾ ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ സാധിക്കാൻ അതിനനുസരിച്ചുള്ള ധ്യാന രീതികൾ ഉപയോഗിക്കണം, അതിനനുസരിച്ചുള്ള സാധനാ രീതികൾ ഉപയോഗിക്കണം. ഈ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഓരോ വ്യക്തിക്കും ഓരോ തരം പ്രാക്ടീസ് നൽകുന്നതാണ് ഷഡാധാര പ്രാണവിദ്യ. എല്ലാവരെയും നമ്മൾ ഒരേ അച്ചിലിട്ട് വാർക്കുന്നില്ല. ഇത് നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് നിങ്ങളുടെ യാത്രാ ചെലവ് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. മറ്റൊരു ചെലവുമില്ലാതെ, ഒരു നിബന്ധനകളുമില്ലാതെ, ഒരു വേഷം കെട്ടലുകളുമില്ലാതെ നിങ്ങൾക്ക് ഈ കോഴ്സിലൂടെ കടന്നു പോകാം. ഇതാണ് ഈ ഒരു കർക്കിടക മാസത്തെ ജീവനം ചാരിറ്റബിൾ ട്രസ്റ്റ് പുല്ലാളൂർ കോഴിക്കോടിന്റെ വാഗ്ദാനം. ഞാൻ ആയുർജീവൻ. എല്ലാവർക്കും നമസ്കാരം.